देखना था मोदी जी को देख लिया, छू भी लिया, इससे ज्यादा कुछ।
ഏതായാലും ഇത്രയും പരിചയമായ സ്ഥിതിക്ക് ജപ്പാൻജിക്ക് ഞാനൊരു കമ്പനി കൊടുക്കാം. ആക്രാന്തം കാണിക്കല്ലേ.
പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് മോദിയുടെ കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണടാ.
തന്റെ അമേരിക്കൻ സന്ദർശനം PR വർക്കിലൂടെ ഊതിപ്പെരുപ്പിച്ച് വിദേശത്തെങ്ങും മോദിക്ക് വേണ്ടി പെരുമ്പറ മുഴക്കുകയാണ് എന്ന് കാണിക്കാനായിരുന്നു മോദി ശ്രമിച്ചത്.
അശോകനെ ഇടവും വലവും അനങ്ങാൻ വയ്യാത്ത രീതിയിൽ തളച്ചിട്ടിരിക്കുക എന്റെ മോൻ.
അങ്ങനെ തന്നെ വേണം.
അതിനുവേണ്ടി ഇന്ത്യയിലെ ഗോദി മീഡിയ എല്ലാം മോദിയോട് തോൾ ചേർന്ന് കഠിനമായി പ്രയത്നിക്കുകയും ചെയ്തു.
എഴുന്നേറ്റ് ബഹുമാനിക്ക്.
പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ചവിട്ടി കിട്ടുമ്പോ നീ മനസ്സിലായിക്കോളൂ.
എന്നാൽ കാലം മാറിയത് മോദിയും ഗോദി മീഡിയയും ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ഇന്ത്യയിലെ ഒരു മീഡിയയും ഇതിന്റെ സത്യം എന്താണെന്ന് തുറന്നു കാണിക്കാൻ ചങ്കൂറ്റമുള്ളവരല്ല.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
പക്ഷെ ഇവനെ കുറിച്ച് യാതൊരു അഭിപ്രായവും. ഒന്നാമത് ചാപ്പാട്, രണ്ടാമത് കുരുട്ട് ബുദ്ധി.
സർക്കാർ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, നിയന്ത്രണം ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ചേട്ടത്തി, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ.
മോദിയുടെ ഈ സന്ദർശനം വെറും PR ജുംല മാത്രമായിരുന്നു എന്ന് തെളിവുകൾ സഹിതം വ്യക്തമായി കാണിച്ചു തരാം.
കാര്യം പറയട്ടെ,
നീ ഒരു പുല്ലും പറയണ്ട, ഇപ്പൊ തന്നെ മാറ്റണം ഈ ശവത്തിന്.
ഇനി മറ്റൊരു തമാശ. ഇന്ത്യൻ ഡയസ്പോറ മെമ്പേഴ്സ് ലാബിൽ നിർമ്മിച്ച ആയിരക്കണക്കിന് വജ്രങ്ങൾ കൊണ്ടുണ്ടാക്കിയ മോദിയുടെ പ്രതിമയാണ് ഇത്. മോദിയെ അപമാനിക്കാനായി ഉണ്ടാക്കിയതാണോ ഇതെന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. സൂക്ഷിച്ചു നോക്കിക്കോളൂ, കിറിയുടെ രണ്ട് സൈഡിൽ നിന്നും ഈത്ത ഒലിച്ചിരിക്കുന്നത് പോലെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഒരു കാര്യം കൂടി പറയണമെന്ന് കരുതിയതാ.
അമേരിക്കയിലെ കറുത്ത വംശജർ ധരിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വജ്രങ്ങൾ. ഹിപ് ഹോപ്പ് ജ്വല്ലറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഏതാണ് ഈ സാധനം?
വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർ എന്ന പേരിൽ ഒരു നടിയെ കൊണ്ടുവന്ന് മോദി ഭഗവാനെ ഒന്ന് കാണുക മാത്രമാണ് തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയിപ്പിക്കുന്ന കലാപരിപാടി പതിവാണ്.
അതാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്.
അപ്പൂട്ടനെ കാണാൻ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
പപ്പു ഇറ്റലിക്ക് പോകുമെന്ന് കവിത മോദിയെ പാടിക്കേൽപ്പിച്ച രജത് ശർമ്മയുടെ ഇന്ത്യ TV-യാണ് നമ്മുടെ ഈ അമ്മായിയെ ഇന്റർവ്യൂ ചെയ്യുന്ന നാടകം നടത്തുന്നത്.
അതിലെനിക്കെന്ത് ലാഭം?
ഒരു ഉപകാരം പ്രത്യുപകാരം പ്രതീക്ഷിക്കാം.
അടുത്ത പ്രാവശ്യം ഇതിലും മെച്ചപ്പെട്ട ഒരു നടിയെ കൊണ്ടുവരാൻ മറക്കരുത്. പക്ഷേ ഇന്റർവ്യൂവിനിടയിൽ ഇവർ അറിയാതെ സത്യം പുറത്തു പറഞ്ഞു.
അങ്ങനെ പറയരുത് ബ്രദറില്ല. ഓട്ടോ ഇടിച്ചിട്ടവന്റെ തലയിൽ സൂപ്പർ ഫാസ്റ്റ് കയറി എന്ന് പറഞ്ഞ പോലാണ് എന്റെ അവസ്ഥ.
ഇനി അമ്മായിയുടെ കള്ളി വെളിച്ചത്താവുന്നത് കണ്ടോളൂ.
मैं बोस्टन से आई हूँ।
എനിക്ക് ഒരു സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മോദിജിയെ തൊട്ടേ ഞാൻ തൊടും, തൊട്ടേ അടുത്ത ചോദ്യം.
भारत में मैं ओरिजिनली बिहार से बिलोंग करती हूँ, दिल्ली में सेटल्ड हूँ।
അവത്തി കുത്തലേടാ ബാലു.
സകല റെക്കോർഡുകളും തിരുത്തിയടി.
വന്നിരുന്നു ഉറങ്ങാൻ നോക്ക്.
ഇന്ത്യയിൽ എവിടെയാണ്? ഇന്ത്യയിൽ ബീഹാർ സ്വദേശിനിയാണ്, ഡൽഹിയിൽ സ്ഥിരതാമസമാണ്. ദേ കിടക്കണോ.
അവസ്ഥയിൽ എന്നെ ഒന്ന് സഹായിക്കപ്പെടില്ല.
ബോസ്റ്റണിൽ നിന്നും ഭൂഷണിൽ നിന്നും ഒന്നുമല്ല, ആള് ബീഹാർകാരിയാണ്, ഡൽഹിയിലാണ് താമസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രവാസിയല്ല, നാട്ടിൽ.
ഓഹോ, വട്ടാണല്ലേ?
വട്ട് നിന്റെ അപ്പന്. പോടാ.
ഇതേതോ കൂടിയനോന്നാ തോന്നുന്നു.
നിന്നും കരച്ചിൽ നാടകം കളിക്കാൻ മോദി കൊണ്ടുവന്ന ആളാണ് എന്നർത്ഥം. ഇപ്പോഴുള്ള മുഖത്തെ ആ ചളിപ്പ് കണ്ടല്ലോ, കാക്ക തൂറിന്നാ തോന്നുന്നേ എന്നുള്ള ആ ചിരി. ഇനി
കാക്ക തൂറി.
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്.
വീടിനടുത്ത് കിടന്നുള്ള ആ ഉരുളൽ കണ്ടോളൂ.
मैं बोस्टन से आई हूँ। भारत में मैं ओरिजिनली बिहार से बिलोंग करती हूँ, दिल्ली में सेटल्ड हूँ।
ഇനിയെങ്കിലും ഊരി കളയടേ.
അപശകുനമാണല്ലോ, കാക്കയാണ് തൂറിയിരിക്കുന്നത്.
लेकिन इधर उधर यूरोप और अमेरिका ही रही हूँ, मगर बस मोदी जी हैं, मेरे भगवान मिल गए।
മുഖത്തായില്ലല്ലോ.
ഏയ് അറിയൂല.
ഇനി ഇതാ അടുത്ത മണഗുണാഞ്ചൻ. ഇയാൾ ഗുജറാത്തിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ ആളാണ്.
രാമഭദ്ര, രാമഭദ്ര.
Brought golden age of India back right now. Modi ji is great. He has brought golden age of India back in front of us.
നിങ്ങൾ ഇളയച്ചനാണാ മക്കളെ? ഇളയച്ചൻ വന്നിരിക്കുന്നു മക്കളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കു മക്കളെ.
എന്റെ കുഞ്ഞമ്മാവ, മോദിയുടെ ഗോൾഡൻ ഏജിലേക്ക് തിരിച്ചു വന്നേന്നേ, ഒട്ടും താമസിക്കരുത്. ഇപ്പോൾ തന്നെ വിമാനം കയറി വാ. അമേരിക്കയിലുള്ളതെല്ലാം വിറ്റുപെറുക്കി കുട്ടികളെയെല്ലാം കൂട്ടി ഗുജറാത്തിലേക്ക് തിരിച്ചു വാ.
നീ രക്ഷപ്പെട്ടടാ, നിനക്കിനി ധൈര്യമായിട്ട് പ്രേമിക്കാം, ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ഇനി നിന്റെ അച്ഛനോ നിന്റെ ചേട്ടന്മാർക്കോ നിന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
മോദിയുടെ രാമരാജ്യം അമേരിക്കയിൽ കിടന്ന് അനുഭവിക്കാതെ ഇന്ത്യയിൽ വന്ന് അനുഭവിക്കുന്നതിന് വേണ്ടി നിങ്ങളെപ്പോലെയുള്ള മന്ദഭക്തന്മാർക്ക് ഫ്രീ ആയി വൺ വേ ടിക്കറ്റ് എപ്പോഴും നൽകാൻ തയ്യാറാണ്.
നിന്റെ കല്യാണക്കാര്യം ഞാൻ ഏറ്റുന്നു, ഈ സാമിയായിട്ട് നീ ഏറ്റുന്നു. തീർന്നില്ല ഇത്? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഒറ്റ ജീവനോട് രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. ആ വണ്ടി വന്നു. ഇതെന്തത്?
കുറച്ച് മധുരസേവ.
മധുരസേവ നിന്നെ അമ്മേനെ.
டேய், அதை ஆஃப் பண்றா.